മുംബൈ ആക്രമണ കാലത്ത് അവർ ആർ എസ് എസ് ആണ് മുംബൈ ആക്രമണം ഓർഗനൈസ് ചെയ്തത് ആർ എസ് എസ് ആണ് ആ സാധനം വിജയിച്ചു പോയേനെ ബട്ട് ഫോർ തുക്കാറാം ഓംബ്ലെ തുക്കാറാം ഓംബ്ലെ ഈ ഉം, ആ, ഇവനെ അജ്മൽ കസബിനെ പിടിച്ചതോടെ ഈ നരേറ്റീവിന് നിക്കപ്പൊറുതിയില്ലാതെയായി അങ്ങനെയാണ് അത് കൊളാപ്സ് ചെയ്യുന്നത് അത് ആരുടെയും മിടുക്കല്ല ആർ എസ് എസിന്റെയോ ബി ജെ പിയുടെയോ ഒന്നും മിടുക്കല്ല ഒരുപക്ഷെ ഈശ്വരന്റെ ഒരു ഇടപെടൽ എന്ന് പറയണം അല്ലെങ്കിൽ ആ, ഈ സ്ഫോടനത്തിന് പിന്നിൽ ഈ ഉം, താജ് ആക്രമണത്തിന് പിന്നിൽ ആർ എസ് എസ് ആണെന്ന് അവർ സ്ഥാപിച്ചേനെ അതുകൊണ്ട് തന്നെ മുംബൈ തീവ്രവാദ പ്രവൃത്തിക്ക് ശേഷം പാകിസ്ഥാന് ഒരു മറുപടിയും കോൺഗ്രസ് കൊടുത്തില്ല മാത്രമല്ല കോൺഗ്രസ്സുകാർ പാകിസ്ഥാനിലെ ആ, ഒരു ഒരു റിസോർട്ടിൽ ആ സമയത്ത് ഉണ്ട് താനും ഇവിടെ ഈ അക്രമം നടക്കുമ്പോൾ അന്ന് വലിയ ഡിസർവീസ് ചെയ്ത ആളാണ് ബർഖാദത്ത് എന്ന പത്രക്കാർ അവർ ഇത് ലൈവ് ടെലിവിഷനിൽ കൊടുത്തുകൊണ്ടിരുന്നു പോലീസുകാർ ഇവിടെ എത്തി പട്ടാളം അവിടെ എത്തി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു Everything is known to Pakistan പാകിസ്ഥാൻകാർ അവരുടെ കമ്മ്യൂണിക്കേഷൻ വഴിക്ക് താജ് ഹോട്ടലിനുള്ളിലുള്ള ഭീകരന്മാർക്ക് ഈ വിവരം ചോർത്തി കൊടുത്തുകൊണ്ടിരുന്നു ഇതെല്ലാം ഈ ദ്രോഹമെല്ലാം ചെയ്തവരൊക്കെ ഇപ്പോഴും ജീവനോടെയുണ്ട് ചിദംബരം ആ, അടക്കം But a narrative was built.
അജ്മൽ കസബിനെ